കണ്ടോര ഇട്ടൊന്നും ഞാനിടില്ല ഈ കമ്മല് സ്വർണ്ണ സ്വർണ്ണ എന്റെ കമ്മലും മാലയും മാലയും ഒക്കെ സ്വർണ്ണ മുക്കൊന്നും ഞാനിടില്ല നിന്റെ ഭാഗ്യം നിനക്ക് അവിടെ എന്താ സുഖം ഇവിടെ പണിയെടുത്തെടുത്തിന്റെ നടുപൊടിഞ്ഞു എന്നിട്ട് തരണതോ നൂറ്റമ്പത് റുപ്യ പിന്നെ വലിച്ചതും പൊളിച്ചതും കൈട്ട് പാരിച്ചതും ആറക്കും അറിയില്ല ഞാൻ വേലക്കാരി ആയിട്ടൊന്നല്ല നിൽക്കണേ പിന്നെങ്ങനെ ഞാൻ അവർക്ക് അറിയ പാട്ട് നന്നായിട്ടോ കാണാർ ഒക്കെ ഇതന്നെയാ പറയണേ വരിയിൽ ചെക്കന്മാരി കളിയാക്കിന്ന് വിളിച്ച് ശശിയേട്ടൻ പറയണത് ചിത്രടം പോലെയെന്നാ ശശിയേട്ടന്റെ പാട്ട് എന്ത് രസല്ല വിശ്വാസ് പോയി ആരൊക്കെ ഉണ്ട് ശശികുമാർ എട്ടയായപ്പോ എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി പത്തരടം വെല്ലു പോകാനാ കുളിച്ചു നിൽക്കും മുറുക്ക് െ ബലം പിടിച്ചു നിൽക്കുമ്പോ നിങ്ങക്കൊരു സുഖായിക്കൊട്ടെന്ന് വെച്ച് പാടിയത് കുറ്റിക്കാന് അതിൽ പാട്ടാ ഉണ്ട് എന്റെ പാട്ട് നോക്കണ്ട എന്നാലും എന്റെ മായിട്ട് നിങ്ങൾ അവളുടെ പാട്ടെന്ന് കേൾക്കണായിരുന്നു ഇന്നോട് ചോദിക്കാണ്ട് പോ എന്റെ കലി കയറി ഞാൻ അവിടെ ചെന്നത് ചെന്നപ്പോ അവള് പാടുക റെക്കോർഡ് വെച്ച എന്നാ വല്ല ചേർത്ത് പഠിപ്പിക്കലാ വല്ല പള്ളിക്കൂർ പാട്ട് ടീച്ചറ ജോലി കിട്ടും അത് പള്ളി പറഞ്ഞാ മതി അങ്ങനെ പഠിച്ചേ പഠിപ്പുറത്തൊന്നും കേറണ്ട ഒള്ളത് എൻ്റെ വീട്ടിൽ ഇരുന്ന് പാടിയാൽ മതി ഞാൻ കേട്ട് സൂചിച്ചോളാം അത് മതി ഓ തന്നെ പോലത്തെ മരമൂത്തൂരെ സഹിക്കുന്നുണ്ടല്ല പെൺകുട്ടി നിങ്ങൾക്കാ ഞാൻ മുറടൻ അവക്കെൻ്റെ ജീവന എന്റെ മുഖം ഒന്ന് മാറിയാലുണ്ടല്ലോ മൂത്രം ഒഴിക്കും அது நம்ம குஞ்சுனா சரி அல்ல வீணா சிக்க ஏ அது ஏதோ சட்டிவால அல்ல அயா அல்ல இது அல்ல தண்ட தானா பட்டனட்சு காசு வாங்கினாக்கிட்டு மாசம் இண்டாயில்ல എത്ര പ്രാവശ്യം വരാൻ വരാൻ തുടങ്ങി പറ്റിക്കണേ എന്റെ തൊഴിൽ സത്യമായിട്ട് എന്റെയും മുഴക്കോല സത്യമായിട്ട് കാശ് കണ്ടിട്ട് കൈവച്ചിട്ടിരിക്കും പണി കാണിക്കരുത് എടാ ഞാൻ പറഞ്ഞു വന്നാൽ പറ്റും വരാന്ന് പറഞ്ഞാൽ വരും ഞാൻ പോയോ മാഞ്ഞു പോവാൻ ഞാൻ മാനലാ ഡോഡോ നിലയ്ക്ക് കള്ളനല്ലാതെ വേറെ നല്ല ആശാരിമാന അത് ഏർപ്പാടായി കൊടുത്തോടേ അതിന് പണി പകുതി കഴിഞ്ഞ് മുങ്ങിയ പിന്നെ വേറെ ആശാരി എടുത്താൽ വരുമോ ആ എന്ത്ണ്ടാവണിയണല്ലോ നാരായണ ശരിക്കും ഈ കുഞ്ഞുട്ടെ എന്തുണ്ടാവും അറിയണമല്ലോ എന്തുണ്ടാവ ഇതേപോലെ സുഖമായിട്ട് എടുത്ത് അതൊന്നും അറിയാമല്ലോ അറിഞ്ഞോ പക്ഷേ എന്റെ കണക്കിലുള്ള എടാ കുഞ്ഞുട്ട് അമ്പതെങ്കിലും എനിക്ക് വേണ്ടി പറയണ ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരു പായ പോയി എല്ലാവരും വരാ എല്ലോടും പറയണവനാ ഞാനത് കേൾക്കേണ്ടവനാ എനിക്കറിയാം എല്ലാവരും എല്ലാവരെയും കിടന്നോ എവിടെ താരതാ ഒരു തലേലേ കൂടി കിടന്നു പക്ഷെ അവൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ലോ മാഡത്തിന് എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു പറയണ എന്നെ ഒന്ന് സഹായിക്കണം ആ ചോദിച്ചാൽ എന്നെ കണ്ടില്ല ഇന്ന് എന്ന് നീ എന്ന് ചെന്നാ മതി പൊക്കോ ഞാൻ പറഞ്ഞു പറ ശരി ഓ ഇന്ന് സന്ധ്യക്കുമ്പോ അവൻ രണ്ടെണ്ണം മീനുള്ള നാരായണേട്ടാ ഇനി ഇപ്പഴും ജീവനുണ്ട് ഒരു നൂറ് ലക്ഷം പോലും നീ ഇന്ന് പണിക്ക് പോയില്ലേ ഒന്നും പറയണ്ടെന്നെ നാരായണേട്ടാ ഞാൻ ആ കുഞ്ഞുട്ടിനാശേരി തേടി പോയതാ വീട്ടിൽ ചെന്നപ്പോ പണിക്ക് പോയെന്ന് പറഞ്ഞു പണി സ്ഥലത്ത് ചെന്നപ്പോ ഉച്ച കൂണ് കഴിഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ തുടങ്ങിയതാ പിന്നെ ആളെ കണ്ടിട്ടില്ല എന്താ ചെയ്യാ മാസം എന്തായി ഞാൻ അയാളുടെ പിന്നാലെ പാമ്പും കൂണി കളിക്കാൻ തുടങ്ങട്ട് ഇത് നാരായണേട്ടാ ആ കുഞ്ഞുട്ടനെ കണ്ടാ പറഞ്ഞേക്ക് അയാളുടെ കൈയും കാലും കെട്ടി ഞാൻ തീവണ്ടിയുടെ മുന്നിലിട്ട് വന്ന് പോയാ പോയി എന്റെ ലയം കൈ പിടിച്ചു കഴിഞ്ഞാൽ തീവണ്ടിയുടെ മുന്നിൽ കൊള്ളുന്നതാണ് അവന്റെ അച്ഛനാരാ തീവണ്ടിയാൽ ഏ അല്ല പേടിക്കണ്ട ും പേടിക്കുന്നവിടെ വരും എന്നോട് ചോദിക്കാണ്ട് തരാൻ പറ്റില്ല എന്ന് വന്ന് വലിയ അതിനുള്ള ആള് ഇല്ല ഇത്തിരി ചുറ്റിക്കളി ഉള്ളൂ എനിക്ക് തോന്നുന്നത് നാളെ ആള് പണിക്ക് വരും എന്തിനാ ചായ വേണ്ട ഒരു ചായ കുടിച്ചാൽ എന്താ ഏതായാലും കൊണ്ടുവന്നല്ലേ ചായ കുടിച്ചാൽ പിരിയ സാധനം നോനെ ഒന്നും പറയണ്ട

ഇഷ്ട വേണ്ട ഇഷ്ടാണെങ്കിലോ എന്ന് വെച്ച് കയറുരി വിട്ട പോലും വേണ്ട അടുത്തൊന്നും ആണെങ്കിൽ കൊണ്ടുപോവാൻ എനിക്കും സൗകര്യം ഒത്തു വന്ന നോക്കാം വി എനിക്കയാളെ ഇഷ്ടമായില്ല ഒരു സ്വരം അതുപോലെ തന്നെയാ കള്ളത്തൊണ്ടാ ഈ സിനിമാ പാട്ടില്ലാതെ ശരിക്കൊരു പാട്ടുപാടിയെ കാണാം ഗാനഗന്ധർവൻ അസൂയ എനിക്കെന്തിനാ അസൂയ ഞാൻ പാടുന്ന ഒരു സ്വരോ രാഗോ പാടാൻ പറ്റുമോ അയാൾക്ക് അമ്പലത്തിൽ പാടാൻ പറ്റാതിരുന്ന നന്നായി നമ്മ പറയണത് വഷളായനെള്ള ഇതുവരെ കഴിഞ്ഞില്ലെടി എത്ര നേരമായി മെഷീനൊന്നുമല്ല എടി അവിടെ ആചാര്യ വന്നിരിക്കണം മൂന്ന് പേര് വന്നിട്ടുണ്ട് ഈ രണ്ടുപേരും കൂടി വരുവത്ര ചെയ്യണ്ടേ തല ഉത്തിക്കണോ തല ഉത്തി നിൽക്കൊന്നും വേണ്ട നീ ഇങ്ങോട്ട് വേഗം വന്നാ മതി ഉച്ചയ്ക്ക് അവർക്ക് മൂന്ന് കൊടുക്കണം ഏ കെറ്റാൻ വരണമെന്ന് അറിഞ്ഞപ്പോ മുതല നിലത്തൊന്നുമല്ല സാധനം സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും എന്താ ഒരു വെയില് ഉരുകും ആ ദുഷ്ടൊക്കെ ഇത്തിരി ഉരുകെ ആചാര്യമാര് എത്ര പേരുണ്ട് ആ ഞാൻ നോക്കിയില്ല നിന്റെ പെനക്ക് ഇതുവരെ തീർന്നില്ലേ എനിക്ക് ആരോടും എന്താ ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുള്ള ഇത്തിരി തരാൻ പറ ഭയങ്കര പണിക്കാരി അത് കെട്ടിയോളോ പണിക്കാരി അയാൾക്ക് വിവരം ഇവരല്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്തിൽ കഞ്ഞോളടുത്ത് കൊടുക്ക് കൊടുക്കണ്ട അയാൾക്ക് കാലം കഴിക്കും ഞാൻ ദേ വേണ്ടാത്ത ഒന്നും അല്ലെങ്കിൽ തന്നെ അല്ലെങ്കി അടവും പതിനെട്ടടവും ഒന്ന് വന്ന് കിട്ടിയത് ചതിക്കരുത്